Hi friends, welcome back to our channel. എട്ടാം ക്ലാസ്സിലെ കൂട്ടുകാർക്ക് മലയാളം അടിസ്ഥാന പാഠാവലി ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് പുതിയ ടെക്സ്റ്റ് ബുക്കിലെ പുതിയ പാഠമായ ഒന്നാമത്തെ യൂണിറ്റായ കനിവും കരുതലും എന്ന യൂണിറ്റിലെ ഒരു പാഠമായ കുരുവിയും കാട്ടുതീയും എന്ന ഒന്നാമത്തെ പാഠമാണ്. അപ്പോൾ ആ പാഠഭാഗവും അതുപോലെ അതിലെ എല്ലാ ചോദ്യങ്ങളും ഉത്തരങ്ങളും നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ അതിനു മുമ്പ് ഇവിടെ പ്രവേശികയായിട്ടൊന്ന് കൊടുത്തിട്ടുണ്ട്. എന്താണ് കൊടുത്തിരിക്കുന്നത്? കനിവും കരുതലും. ഇവിടെ രണ്ട് മനോഹരമായ ചിത്രങ്ങളാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ രണ്ടിലും ഈ ചിത്രങ്ങൾ നമ്മോട് പറയുന്നത് എന്താണ്, ചർച്ച ചെയ്യൂ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ചോദ്യം അവസാനം കൊടുത്തിട്ടുണ്ട്. ആദ്യത്തെ ചിത്രം എന്ന് പറയുന്നത് മുരളി നാഗപ്പുഴ വരച്ചിട്ടുള്ളതും അതുപോലെ രണ്ടാമത്തേത് സിബി ഷിബു എന്ന് പറയുന്ന വ്യക്തി വരച്ചിട്ടുള്ളതുമാണ്. അപ്പോൾ ഒന്നാമത്തെ ചിത്രം എന്താ, വളരെ മനോഹരമായിട്ടുള്ള ആ പൂക്കളും പ്രകൃതി സമൃദ്ധമായിട്ടുള്ള ഒരു അന്തരീക്ഷമാണ് അതിൽ കാണുന്നത്. എന്നാൽ രണ്ടാമത്തെ ചിത്രം എന്ന് പറയുന്നത് വരൾച്ചയുടെ കാലഘട്ടമാണ്. അവർ നടക്കുന്നത് പോലെ തന്നെ വളരെ എന്താ ഊർജ്ജമൊന്നുമില്ലാതെയുള്ളൊരു നടത്തവും ക്ഷീണിച്ചിട്ടുള്ള നടത്തമാണ് അതിൽ കാണിക്കുന്നത്. അപ്പോൾ ഇതിൽ എന്താണ് നമ്മൾ ഈ ചിത്രം നമ്മോട് പറയുന്നത്? ആ അതായത് ഈ ചിത്രങ്ങൾ ഈ രണ്ട് ചിത്രങ്ങൾ പ്രകൃതിയുടെയും ജലസ്രോതസ്സിൻ്റെയും നിലപാടുകൾ ഉണ്ടായ മാറ്റങ്ങളാണ് നമ്മളിൽ ബോധ്യപ്പെടുത്തുന്നു. ഒന്നാമത്തെ ചിത്രമായ മുരളി നാഗപ്പുഴ ചിത്രത്തിൽ പ്രകൃതി സമൃദ്ധിയുടെയും സുന്ദരതയുടെയും കാണപ്പെടുന്നു. പച്ചപ്പ് നിറഞ്ഞ വനശ്രീയും ജലസമ്പത്തിൻ്റെയും വിളവിൻ്റെയും ധാരാളവും കാണാം. മനുഷ്യരും പ്രകൃതിയോടൊപ്പം സന്തോഷത്തോടെ ജീവിക്കുന്നതായി ചിത്രത്തിൽ കാണാം. ഇനി അടുത്തത് എന്താ, രണ്ടാമത്തെ ചിത്രമായ സിബി ഷിബുവിൻ്റെ ചിത്രം ദുരിതം നിറഞ്ഞ സാഹചര്യമാണ് കാണിക്കുന്നത്. തകർന്നു പോയ മണ്ണിൽ നിന്ന് ഒരിടത്തു മാത്രമുള്ള ജലസ്രോതസ്സിൽ നിന്ന് രണ്ടു പേർ വെള്ളം കൊണ്ടുപോകുന്നു. ജലദാരിദ്ര്യവും കടുത്ത വരൾച്ചയും മൂലം മനുഷ്യർ കഷ്ടപ്പെടുന്ന അവസ്ഥയാണിത്. ഈ ചിത്രങ്ങൾ പ്രകൃതിയോടും ജലസ്രോതസ്സുകളോടും മനുഷ്യർ എങ്ങനെ പെരുമാറുന്നു എന്നതിൻ്റെ ഫലമായി കാണിക്കുന്നതാണ്. പ്രകൃതിയെ കാത്തു സൂക്ഷിച്ച് സമൃദ്ധിയും സമാധാനവും ഉറപ്പാണ്. അതേസമയം പ്രകൃതിയെ അനാദരിച്ചു നശിപ്പിച്ചാൽ വരൾച്ചയും ദുരിതവും നേരിടേണ്ടി വരും. അപ്പോൾ അതാണ് ഈ ചിത്രം നമ്മോട് പറയുന്നത്. അതായത് നല്ല രീതിയിൽ പ്രകൃതിയെ നമ്മൾ സംരക്ഷിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുകയാണെങ്കിൽ പ്രകൃതി നമ്മോടും തിരിച്ച് അങ്ങനെ തന്നെയാണ് പെരുമാറുക. അല്ലെങ്കിൽ വളരെ വളരെയധികം എന്താണ് രൂക്ഷമായ രീതിയിൽ വരൾച്ചയും അതുപോലെ തന്നെയുള്ള പ്രകൃതി ദുരന്തങ്ങളുമാണ് നമുക്ക് ഫലമായി ലഭിക്കുക. അതാണ് ഇതിലൂടെ നമുക്ക് മനസ്സിലാകുന്ന കാര്യം എന്ന് പറയുന്നത്. ഇനി നമുക്ക് ഒന്നാമത്തെ പാഠം പഠിക്കാം. ആനന്ദ് എഴുതിയിട്ടുള്ള കുരുവിയും കാട്ടുതീയും എന്ന് പറയുന്ന ഒരു പാഠമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. പ്രാണവായുവായി ജീവജലമായി അന്നമായി നിറയുന്ന പ്രകൃതി. പ്രകൃതിയിൽ നിന്നും എടുത്താൽ മതിയോ, കൊടുക്കുകയും വേണ്ടേ? അതായത് ഇവിടെ ഒരു കോട്ട് അല്ലെങ്കിൽ ഒരു ഒരു കാര്യം വരികൾ പറഞ്ഞുകൊണ്ടാണ് പാഠം തുടങ്ങുന്നത്. അപ്പോൾ അതായത് പ്രകൃതിയിൽ നിന്ന് നമ്മളിങ്ങനെ ഓരോ സാധനം നമുക്ക് ആവശ്യമുള്ളത് എടുത്താൽ മാത്രം മതിയോ, നമ്മൾ തിരിച്ചും എന്തെങ്കിലും കൊടുക്കണ്ടേ എന്നതാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഈ പാഠം വായിച്ചു നോക്കാം. എന്താണ് പാഠത്തിൻ്റെ പേര്? കുരുവിയും കാട്ടുതീയും. കാട്ടിൽ തീ പടർന്നു. പക്ഷികളും മൃഗങ്ങളും ജീവനു വേണ്ടി പരക്കം പാഞ്ഞു. ഒത്തിരി മൃഗങ്ങൾ കാട്ടുതീയിൽ വെന്തു മരിച്ചു. ഈ സമയത്ത് ഒരു കൊച്ചു കുരുവി മാത്രം പുഴയിൽ നിന്ന് കൊച്ചു ചുണ്ടിൽ വെള്ളം നിറച്ച് ആളിക്കത്തുന്ന കാട്ടുതീ കെടുത്താൻ ശ്രമിച്ചു ശ്രമിച്ചുകൊണ്ടിരുന്നു. കുരുവി ഇത് പലതവണ ആവർത്തിച്ചു. ഇത് കണ്ട മഴദേവൻ കുരുവിയെ പരിഹസിച്ചുകൊണ്ട് ചോദിച്ചു, നീ എന്തു മടത്തമാണ് ഈ കാണിക്കുന്നത്? ഇത്തിരി പോന്ന നിനക്ക് ഈ കാട്ടുതീ കെടുത്താനാകുമോ? അപ്പം എന്താണ് ഇതിൽ പറയുന്നത്? ആ കാട്ടിൽ കാട്ടുതീ പടർന്നു പിടിച്ചു. അങ്ങനെ പക്ഷികളും മൃഗങ്ങളും ഒക്കെ അവരുടെ ജീവന് വേണ്ടിയിട്ട് ആ രക്ഷ രക്ഷ നേടാൻ വേണ്ടി ഓടുകയാണ്. ഒരുപാട് തീ ഒരുപാട് എന്താ മൃഗങ്ങളെല്ലാം കാട്ടുതീയിൽ എന്താ വെന്ത് മരിച്ചിട്ടുണ്ട്. അപ്പോൾ ആ സമയത്ത് കൊച്ചു കുരുവി ആയിട്ട് കൊച്ചു കുരുവി എന്താണ് ചെയ്യുന്നത്? ആ പുഴയിൽ നിന്ന് തന്നെ കൊച്ചു ചുണ്ടിൽ വെള്ളം നിറച്ചിട്ട് ആ കാട്ടുതീ കെടുത്താൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. കുരുവി അത് ഒരുപാട് തവണ ചെയ്തു. അപ്പോൾ ഇത് കണ്ടിട്ടുള്ള നമ്മുടെ മഴദേവൻ എന്താണ് ആ കുരുവിയെ പരിഹസിച്ചു, നീ എന്ത് പൊട്ടനാണ്, അല്ലെങ്കിൽ നീ ഇങ്ങനെ കാട്ടുതീ കെടുത്താൻ പറ്റുമോ അങ്ങനെയൊക്കെ ചോദിച്ചു, അവനെ പരിഹസിച്ചു. കുരുവി പറഞ്ഞു, ഈ കാട്ടുതീ ഒത്തിരി പക്ഷികളുടെയും മൃഗങ്ങളുടെയും ജീവനെടുക്കുന്നത് കാണുന്നില്ലേ? അങ്ങേക്ക് ശക്തമായ ഒരു മഴ കൊണ്ട് ഈ കാട്ടുതീ അണക്കാം. ഞാൻ എനിക്കാവുന്നത് ചെയ്യുന്നു. ഇത്രയും പറഞ്ഞ് കുരുവി തൻ്റെ ജോലി തുടർന്നു. അപ്പോൾ ഇത് എഴുതിയിട്ടുള്ളത് ആനന്ദ് ആനന്ദിൻ്റെ കഥകൾ എന്നതിൽ നിന്ന് എടുത്തിട്ടുള്ള ഭാഗമാണ്. ഇവിടെ ചെറിയൊരു ഭാഗമായിരുന്നു. അപ്പോൾ ഇതിലെന്താണ് പറയുന്നത്? ആ അതായത് കുരുവി എന്നാൽ ഇത്രയും പക്ഷികളുടെയും മൃഗങ്ങളുടെയും ജീവനൊക്കെ ജീവൻ പോകുന്നത് കാണുന്നില്ലേ? നിനക്കൊരു ശക്തമായ മഴ കൊണ്ട് തീരാവുന്ന ഒരു കാര്യമേ ഉള്ളൂ. നീ എന്തുകൊണ്ടാണ് ചെയ്യുന്നത് ചെയ്യാത്തത്? എനിക്കാവുന്നത് പോലെ ഞാനിതിനെ ഇതിനെ ഇതിൽ നിന്ന് ജീവനുകളെ രക്ഷിക്കുമെന്നതാണ് കുരുവി ചെയ്യുന്നത്. അതിനുശേഷം അത് പറഞ്ഞിട്ട് വീണ്ടും കുരുവി ആ ജോലി തന്നെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതാണ് നമുക്ക് പറയുന്ന പാഠഭാഗം എന്ന് പറയുന്നത്. ഇനി നമുക്കിതുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യങ്ങളും ഉത്തരങ്ങളും പ്രവർത്തനങ്ങളും എല്ലാം ഉണ്ട്. അതൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യത്തെ പ്രവർത്തനം കഥ പറയാമെന്നതാണ്. കഥ മൗനമായി വായിക്കൂ. സംഘമായി തിരിഞ്ഞ് ഒരാൾ ഒരു വാക്യം എന്ന ക്രമത്തിൽ ആശയം ചേർന്ന് പോ ചോർന്നു പോകാതെ പറയും. അതായത് നിങ്ങളിത് ക്ലാസ്സിൽ എല്ലാവരും കൂടിയിട്ട് ചെയ്യേണ്ട ഒരു പ്രവർത്തനമാണ്. അപ്പോൾ നിങ്ങളിത് ടീച്ചറുടെ സഹായത്തോടെ ചെയ്യുക. ഓക്കെ, നിങ്ങൾക്ക് ഈ കഥ നന്നായി മനസ്സിലായാൽ പെട്ടെന്ന് തന്നെ ഇത് ചെയ്യാൻ പറ്റുന്നതാണ്. ഇനി അടുത്തത് അഭിപ്രായക്കുറിപ്പാണ്. അപ്പോൾ നമുക്ക് നോക്കാം. കാട്ടുതീ ഒത്തിരി പക്ഷികളുടെയും മൃഗങ്ങളുടെയും ജീവനെടുക്കുന്നത് കാണുന്നില്ലേ എന്ന് കുരുവി മഴദേവനോട് ചോദിക്കുന്നു. എന്നാൽ മഴദേവൻ എന്താണ് ചെയ്തത്? രണ്ടുപേരുടെയും മനോഭാവങ്ങൾ എന്ത് വ്യത്യാസമാണുള്ളത്? നിങ്ങൾ ആരുടെ ഭാഗത്ത് നിൽക്കുന്നു? നിങ്ങളുടെ അഭിപ്രായം എഴുതും. അപ്പോൾ നിങ്ങളുടെ ആരുടെ പ്രവർത്ത പ്രവൃത്തിയാണോ ഇവിടെ ശരി നിങ്ങൾക്ക് തോന്നുന്നത്, നിങ്ങളുടെ അഭിപ്രായവും അതുകൂടെ കൂട്ടിയിട്ട് എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്കതിൻ്റെ ഉത്തരം ഒന്ന് നോക്കാം.
അപ്പൊ എന്താണ്? മഴദേവൻ കുരുവിയെ പരിഹസിച്ചു. നിന്റെ ഈ ചെറിയ ശ്രമം കൊണ്ട് തീ കെടുത്താൻ കഴിയുക എന്നായിരുന്നു അവൻ്റെ നിലപാട്. എന്നാൽ കുരുവി താൻ കഴിയുന്ന ചെറിയ സഹായം പോലും ഉപേക്ഷിക്കാതെ തീ കെടുത്താൻ ശ്രമിച്ചു. കുരുവിയുടെയും മഴദേവന്റെയും മനോഭാവത്തിൽ വലിയ വ്യത്യാസമുണ്ട്. മഴദേവൻ ക്ഷോഭം കാണിച്ചില്ല, ഒന്നും ചെയ്യാതെ പരിഹസിച്ചു. കുരുവി ജീവിതത്തെ രക്ഷിക്കാൻ താൻ കഴിയുന്നതെല്ലാം ചെയ്തു. ഞാൻ കുരുവിയുടെ ഭാഗത്ത് നിൽക്കുന്നു. നാം എന്തെങ്കിലും ചെയ്യാൻ കഴിയുമ്പോൾ അത് ചെയ്യേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. ചെറിയൊരു സഹായം പോലും വലിയ മാറ്റത്തിനിടയാകാം. അപ്പോൾ ഇതാണ് ഞാനിവിടെ എഴുതിയിട്ടുള്ള ഒരു ചെറിയ അഭിപ്രായക്കുറിപ്പ്. അപ്പോൾ നിങ്ങൾക്കിത് നിങ്ങളുടേതായിട്ടുള്ള രീതിയിൽ കൂട്ടലും കുറക്കലുകളും ഒക്കെ ആയിട്ട് എഴുതാവുന്നതാണ്. ഇനി നമുക്ക് അടുത്ത പ്രവർത്തനം എന്താണെന്ന് നോക്കാം. എന്താണ്? കഥ എഴുതൂ പതിപ്പാക്കൂ എന്നതാണ് ചോദ്യം. എന്താ ഈ കഥയിലെ കുരുവിയും മഴദേവനും തമ്മിലുള്ള സംഭാഷണം ശ്രദ്ധിച്ചുവല്ലോ. അപ്പോൾ അവർ തമ്മിൽ ചെറിയൊരു സംഭാഷണം പറയുന്നുണ്ട്. അപ്പോൾ ഇതിനു പകരം കുരുവിയും കാടും തമ്മിലുള്ള സംഭാഷണമായിരുന്നെങ്കിൽ കഥാഗതിയിൽ എന്തു മാറ്റമാണ് സംഭവിക്കുക? സങ്കല്പിച്ച് കഥ എഴുതി പതിപ്പിക്കും. അപ്പോൾ നിങ്ങൾക്ക് അതായത് വിഷയം എന്ന് പറയുന്നത് കുരുവിയും കാ കാടും തമ്മിലുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്കിത് എങ്ങനെ വേണമെങ്കിലും ഒരു കഥയായിട്ട് മാറ്റാവുന്നതാണ്. അപ്പോൾ ഞാനിവിടെ ഒരു മോഡൽ എന്ന രീതിയിൽ ഒരു കഥ കൊടുക്കുന്നുണ്ട്. നമുക്ക് കഥ നോക്കാം. കഥയുടെ പേര് കുരുവിയും കാടും. കാട്ടിൽ തീ പടർന്നു. മൃഗങ്ങളും പക്ഷികളും പേടിച്ചോടിപ്പോയി. കുരുവി പുഴയിൽ നിന്ന് വെള്ളം കൊച്ചു ചുണ്ടിലെടുത്ത് തീ കെടുത്താൻ ശ്രമിച്ചു. ഇത് കണ്ട് കാട് തന്നെ അത്ഭുതത്തോടെ ചോദിച്ചു, കുരുവിയെ, നിനക്ക് ഈ തീ കെടുത്താൻ കഴിയുമോ? കുരുവി പറഞ്ഞു, ഇത് എൻ്റെ വീടാണ്. എൻ്റെ സുഹൃത്തുക്കളെ രക്ഷിക്കേണ്ടത് എൻ്റെ കടമയാണ്. എനിക്കാവുന്നത് ചെയ്യുന്നു. അപ്പോൾ കാട് കുരുവിയുടെ ധൈര്യത്തിൽ താല്പര്യം നൽകി. കാട്ടിൽ മേഘങ്ങൾ കൂടിയിട്ട് മഴ പെയ്തു, തീ അണഞ്ഞു. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത് ഇതൊരു ചെറിയ കഥാ രീതിയിലാണ് ഞാനിവിടെ എഴുതിയിട്ടുള്ളത്. അപ്പോൾ ഇതിൽ നിന്ന് ഓരോരുത്തരും അവരുടെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുമ്പോഴാണ് ലോകം സുരക്ഷിതയാകുന്ന സുരക്ഷിതമാകുന്നത്. അതാണ് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാകുന്ന ഒരു കഥയിൽ നിന്ന് മനസ്സിലാകുന്ന കാര്യം എന്ന് പറയുന്നത്. ഇനി ഇതിലെ അവസാനത്തെ ഒരു പ്രവർത്തനമാണ് ആശയവ്യത്യാസം. ഇത് പലതവണ ആവർത്തിച്ചു, ഇത് പലതവണ ആവർത്തിക്കും, ഇത് പലതവണ ആവർത്തിക്കുന്നു. അടിവരയിട്ട പദങ്ങളുടെ പ്രയോഗം വാക്യങ്ങളുടെ ആശയത്തിലുണ്ടാക്കുന്ന മാറ്റം എന്ത്? അതിൻ്റെ കാരണം ചർച്ച ചെയ്യുക. ഇത്തരം പദങ്ങൾ കൂടുതൽ കണ്ടെത്തി എഴുതുക. അതായത് ഇവിടെ ആവർത്തിച്ചു, ആവർത്തിക്കും, ആവർത്തിക്കുന്നു. അപ്പോൾ ഇത് അതായത് ഭൂതകാലം, ഭാവികാലം, വർത്തമാനകാലം അതിൻ്റെയൊക്കെ ഒരു കാര്യമാണ്. അതായത് ആവർത്തിച്ചു, അപ്പോൾ അത് കഴിഞ്ഞു പോയതാണ്. ഇനി ആവർത്തിക്കും, അത് വരാനിരിക്കുന്നതാണ്. ആവർത്തിക്കുന്നു, അതിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ അതാണ് ഈ വാക്യങ്ങളുടെ ആശയത്തിലുണ്ടാകുന്ന മാറ്റം എന്ന് പറയുന്നത്. അതുപോലെ ഇതുപോലുള്ള പദങ്ങൾ കൂടുതൽ കണ്ടെത്തി എഴുതാനും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നോക്കുകയാണെങ്കിൽ ഇത് പലതവണ ആവർത്തിച്ചു എന്ന് പറയുന്നതിൻ്റെ അതതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത് ഒരു പഴയ കാര്യമാണ്. അതായത് കഴിഞ്ഞ് കഴി ഇതിനകം കഴിഞ്ഞ് പോയിട്ടുള്ളതാണ്. അതായത് ഭൂതകാലത്തിലെയാണ് ഇത് പറയുന്നത്. ഇനി ഉദാഹരണം, അവൻ പഠിച്ച് പഠനം ഉപേക്ഷിച്ച് പലതവണ ആവർത്തിച്ചു. അപ്പോൾ അത് കഴിഞ്ഞു പോയതാണ്. ഇനി രണ്ടാമത് നോക്കുകയാണെങ്കിൽ ഇത് പലതവണ ആവർത്തിക്കും. അതായത് അതിൻ്റെ അർത്ഥം ഇനിയും വീണ്ടും നടക്കും. അതായത് ഭാവിയിൽ ചിലപ്പോൾ നടന്നേക്കാം, ഭാവി കാലത്തെയാണ് സൂചിപ്പിക്കുന്നത്.
ഓക്കെ, ഇനി മൂന്നാമത്തത് ഇത് പലതവണ ആവർത്തിക്കുന്നു, അത് ഇപ്പോൾ തന്നെ വീണ്ടും നടക്കുന്നു, അതായത് വർത്തമാനകാലത്തിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ അത് ഇത് അതാണ് ഈ മൂന്നെണ്ണത്തിൻ്റെയും വ്യത്യസ്തത. അപ്പോൾ ഈ വ്യത്യാസ ഈ വ്യത്യാസം പദങ്ങളുടെ കാലാവചനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. പദങ്ങളുടെ മാറ്റം വാക്കിൻ്റെ അർത്ഥം തന്നെ മാറ്റും. അപ്പോൾ അതിൻ്റെ കൂടുതൽ ഉദാഹരണങ്ങൾ കണ്ടെത്താൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്ത് എഴുതാം? ആ ചിന്തിച്ചു, ചിന്തിക്കും, ചിന്തിക്കുന്നു, പറഞ്ഞു, പറയുന്നു, പറയും, പറഞ്ഞുകൊണ്ടിരിക്കുന്നു, പറഞ്ഞു പറഞ്ഞിരുന്നു, പറയാൻ പോകുന്നു. അപ്പോൾ അങ്ങനെ കുറച്ച് ഉദാഹരണങ്ങൾ നമുക്ക് എഴുതാവുന്നതാണ്. അപ്പോൾ ഇത്രയും പ്രവർത്തനങ്ങളാണ് നമുക്ക് ഈ പാഠത്തിലുണ്ടായിരുന്നത്. അപ്പോൾ കുരുവിയും കാട്ടുതീയും എന്ന് പറയുന്ന ഈ ചെറിയൊരു പാഠം നിങ്ങൾക്ക് കൃത്യമായി മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇതിലെ ചോദ്യങ്ങളും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. Thank you, thanks for watching.